Hi guys, welcome back. അപ്പോൾ ഈ വേനൽക്കാല ചൂടിലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളിട്ടാ കുട്ടികൾക്കൊക്കെ, മക്കളുടെ ശരീരം തണുക്കാനൊക്കെ നല്ല അടിപൊളി ഒരു ജ്യൂസായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ അതൊന്ന് കുതിർന്ന് വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 5 ഓ 6 ബദാം കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഒരു അരമണിക്കൂർ ഇരുന്നാൽ തന്നെ അതിൻ്റെ തൊലിയെല്ലാം കുതിർന്ന് വന്നിട്ട് നമുക്ക് ജ്യൂസിലേക്ക് എടുക്കാം. കൊണ്ടാണ് അപ്പോൾ അതും കുതിർക്കാൻ വെച്ചത്. അങ്ങനെ അതിൻ്റെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് പിന്നെ ഈത്തപ്പഴം ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ഏലക്കായ, അതേപോലെ തന്നെ അപ്പോൾ ഏലക്കായ ഒന്ന് തൊലി കളഞ്ഞിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ജ്യൂസ് തരിച്ചെടുക്കുന്നതൊന്നല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴത്തിൽ മധുരം ഉള്ളതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇത് പൊരിയവിലാണ്. നമ്മൾ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അവിലുണ്ടല്ലോ, ആ അവിലാണ്. അവിലിപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇപ്പോൾ പാലും ഈത്തപ്പഴം ബദാം എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ച അവിൽ ഇട്ട് കൊടുക്കാം. അവിൽ വല്ലാണ്ട് അങ്ങ് കുതിർന്ന് പോകണ്ട കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടി കിട്ടും, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് നമ്മൾ ഇതരക്കുന്ന സമയത്ത് തന്നെ നമുക്കത് കുതിർക്കാൻ വേണ്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.